സമയം 8 മണിയായി. ഇന്നിതാ നമ്മൾ വണ്ടി സ്റ്റാൻഡിലേക്ക് കയറ്റുന്നില്ല. നമ്മെ നേരത്തെ വിളിച്ചേൽപ്പിച്ച ഒരോട്ടമുണ്ട്, ആ ഓട്ടം പോവുകയാണ്. അതിതാ അരിക്കുളം എന്ന സ്ഥലത്തേക്കാണ്. ആ ഓട്ടം ഇറക്കി നമ്മളിതാ തിരികെ വരികയാണ്. ഈ അരിക്കുളം എന്ന സ്ഥലത്തേക്ക് ഇടയ്ക്കിടെ നമ്മൾ വരുന്ന ഓട്ടമാണ്. നാട്ടിൽ നിന്നും 22ഓളം കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ടേക്ക്. ഇത് മുത്താമ്പി എന്ന സ്ഥലമാണ്. കോഴിക്കോട് ജില്ലയുടെ ഉൾപ്രദേശങ്ങളാണ് ഇവയൊക്കെ. കൊയിലാണ്ടിക്കടുത്താണ് ഈ പ്രദേശം. ഇപ്പോൾ ഇതാ നമ്മൾ കണയങ്കോട് പാലത്തിനടുത്തെത്തി. കണയങ്കോട് പാലം കടക്കുകയാണ്. ഇതാ പാലം കടന്നു കഴിഞ്ഞ ഉടനെ ദാ ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. ഇതാ റോഡിന്റെ ഇടത് ഭാഗത്ത് ഇതാ പാലത്തിന് തൊട്ടരികെ ഒരു ലോറി ഇതാ മറിഞ്ഞ് ഇതാ താഴേക്ക് പോയിട്ടുണ്ട്. സിമന്റ് കയറ്റി വന്ന ലോറിയാണ്. പുലർച്ചെ 5 മണിക്കാണത്ര ഈ അപകടം നടന്നത്. ഡ്രൈവർക്ക് ചെറിയ നിസാര പരിക്കുകളേ ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കണം അപകട കാരണം എന്നാണ് തോന്നുന്നത്. കണയങ്കോട് പാലം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ നമുക്കൊരു ചെറിയ ഓട്ടം കിട്ടി. നമ്മൾ വരുന്ന വഴിയിൽ തന്നെയായിരുന്നു ആ ഓട്ടം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 10:30 മണിയോടുകൂടിയാണ് നമ്മൾ ഇന്ന് സ്റ്റാൻഡിലെത്തിയത്. ഇതാ ഇവിടെ ഒരു വണ്ടിയുടെ സ്റ്റോപ്പ് കേബിൾ മാറ്റുകയാണ്. ഔട്ടറും ഇന്നറും മാറ്റണം. അപ്പോൾ രമേശാണത് മാറ്റി കൊടുക്കുന്നത്. ഡീസൽ വണ്ടികൾക്കൊക്കെ ഇതേപോലെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ദാ രമേശാണ് അതൊക്കെ ശരിയാക്കി കൊടുക്കുന്നത്. സഹായത്തിന് ഇതാ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അതാണ് ഓട്ടോക്കാരുടെ ഒരു പ്രത്യേകത. ആർക്കെങ്കിലും ചെറിയൊരു പ്രശ്നം വന്നാൽ കൂടി ഇതാ ഇതേപോലെ എല്ലാവരും കൂടെ ഉണ്ടാവും. സ്നേഹവും ഒരുമയും അതേപോലെ സഹായ സന്നദ്ധതയും ഓട്ടോക്കാരുടെ ഒരു വല്ലാത്ത പ്രത്യേകത തന്നെയാണ്. രാവിലെ കിട്ടിയ ആ വലിയ ഫോണോട്ടത്തിന് ശേഷം നമുക്ക് പിന്നീട് ഫോണോട്ടങ്ങളൊന്നും വന്നില്ല. പിന്നീട് ഓടിയതൊക്കെ സ്റ്റാൻഡിൽ നിന്ന് തന്നെയാണ്. 6 മണിക്ക് ഇന്ന് ഓട്ടം നിർത്തുകയും ചെയ്തു.